എഴുതിത്തള്ളുന്ന ഈ മുതലാളിമാരുടെ കോടികളുടെ ഭാരം പേറേണ്ടവർ നമ്മൾ, ഇന്ത്യയിലെ ജനങ്ങൾ. പക്ഷേ അവർ ചാണകത്തിൽ കുളിക്കുന്ന തിരക്കില, ഗോമൂത്രം കുടിക്കുന്ന തിരക്കില, അമ്പലത്തിന്റെ പരിസരത്തൂടെ പോകുന്ന ദളിതനെ തല്ലിക്കൊല്ലുന്ന തിരക്കില. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ, അതായത് മോദി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് രാജ്യത്തെ വൻകിട മുതലാളിമാരുടെ കടം എത്ര എഴുതിത്തള്ളിയെന്ന് സി പി ഐ എം അംഗം അമ്ര റാമിന്റെ ചോദ്യത്തിന് കേന്ദ്ര ധനകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം സഭയിൽ കൊടുത്ത മറുപടിയിലാണ് എട്ട് പോയിന്റ് രണ്ട് ആറ് ലക്ഷം കോടി എന്ന് പറഞ്ഞത്. പത്രത്തിൽ വന്ന ഒരു ചെറിയ വാർത്തയ്ക്കപ്പുറം നമ്മളിൽ പലരും ഇതിനെ ഗൗരവമായി കാണാറില്ല. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ മൊത്തം എഴുതി തള്ളിയത് പതിനാറ് പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം കോടിയാണെന്നും ഈ വാർത്തയിൽ പറയുന്നുണ്ട്. എന്നാൽ വൻകിടക്കാരുടെ മാത്രം എട്ട് പോയിന്റ് രണ്ട് ആറ് ലക്ഷം കോടിയാണ് എഴുതി തള്ളിയത്. അതേസമയം ആ വൻകിടക്കാരുടെ വിശദ വിവരങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ അത് നൽകാൻ nirmalasitharaman തയ്യാറായില്ലെന്നും ഈ വാർത്തയിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഈ വാർത്ത നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ ഒരു കാരണമുണ്ട്. ഈ എഴുതിത്തള്ളിയ തുകയുടെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ്. തല ചായ്ക്കാൻ ഒരു കൂര പോലുമില്ലാത്ത കോടിക്കണക്കിന് ആളുകളുള്ള നാടാണ് നമ്മുടെ ഇന്ത്യ. സമ്പന്നർ അതിസമ്പന്നരായും ദരിദ്രർ അതിദരിദ്രരായി മാറിക്കൊണ്ടിരിക്കുകയാണ് മോദി ഭരണത്തിൽ. ലോക പട്ടിണി സൂചികയിൽ അയൽ രാജ്യങ്ങളായ ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയും നേപ്പാളിനെയും വരെ പിന്നിലാക്കി ഇന്ത്യ നൂറ്റി പതിനൊന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി. ആ രാജ്യത്തെ സർക്കാരാണ് പതിനാറ് പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം കോടി രൂപ കടം കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ എഴുതി തള്ളിയത്. അതിൽ എട്ട് പോയിന്റ് രണ്ട് ആറ് ലക്ഷം കോടിയും വൻകിട മുതലാളിമാരുടെ. അത്രയും തുക നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് പാർപ്പിടമൊരുക്കുന്ന പദ്ധതിക്കായി വിനിയോഗിച്ചാൽ എത്ര പേർക്ക് വീടുണ്ടാക്കാൻ കഴിയും? നമുക്കതൊന്ന് പരിശോധിച്ച് നോക്കാം. കേന്ദ്ര സർക്കാർ ഭവന പദ്ധതിക്ക് അനുവദിക്കുന്ന തുക ഒന്നര ലക്ഷം രൂപയാണ്. അതുകൊണ്ട് ഒരു വീടിൻ്റെ തറ പണിയാൻ പോലും ആവില്ലെന്ന് നമുക്കറിയാം. വീടുണ്ടാക്കാൻ ഏറ്റവും കൂടുതൽ തുക അനുവദിക്കുന്നത് കേരളമാണ്, നാല് ലക്ഷം രൂപ. സാന്ദർഭികമായി പറയട്ടെ, നാലു ലക്ഷം കൂടാതെ തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തി മുപ്പതിനായിരം രൂപയും വീടിൻ്റെ പുറത്തൊരു ടോയ്ലറ്റ് പണിയുന്നതിലേക്ക് പതിനയ്യായിരം രൂപയും അടക്കം നാൽപ്പത്തി അയ്യായിരം രൂപ വേറെയും ലഭിക്കുന്നുണ്ട്. ഫലത്തിൽ കേരളത്തിൽ നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ ലഭിക്കുന്നുണ്ട് ലൈഫ് ഭവന പദ്ധതിക്ക് വീടിന് അപേക്ഷിക്കുന്നവർക്ക്. കേന്ദ്രത്തിൻ്റെ ഒന്നര ലക്ഷം നമുക്ക് വിടാം. പകരം നാല് ലക്ഷം രൂപ വെച്ച് നൽകിയാൽ ഈ തുക കൊണ്ട് എത്ര പേർക്ക് വീടുണ്ടാക്കാൻ കഴിയും? വൻകിടക്കാരുടെ എഴുതി തള്ളിയ കടം എട്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരം കോടി ഹരിക്കണം നാല് ലക്ഷം. നിങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ കാൽക്കുലേറ്റർ എടുത്തൊന്ന് ഹരിച്ചു നോക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരം രണ്ട് കോടി ആറ് ലക്ഷത്തി അൻപതിനായിരം എന്നായിരിക്കും. എന്ന് വെച്ചാൽ കേന്ദ്രം ഇപ്പോൾ വീടുണ്ടാക്കാൻ നൽകുന്ന ഒന്നര ലക്ഷം രൂപയല്ല, പകരം കേരളത്തെ പോലെ നാല് ലക്ഷം രൂപ വീതം വീടുണ്ടാക്കാൻ നൽകിയാൽ രണ്ട് കോടി ആറ് ലക്ഷത്തി അൻപതിനായിരം കുടുംബങ്ങൾക്ക് ഇന്ത്യയിൽ ആകെ വീടുണ്ടാക്കാൻ സാധിക്കും. ഇത് ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങൾക്കുമായി വീതം വെച്ചാൽ ഏഴ് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് കുടുംബങ്ങൾക്ക് ഓരോ സംസ്ഥാനത്തും വീട് നിർമ്മിക്കാൻ നാല് ലക്ഷം രൂപ വീതം നൽകാനാകും. ഇത് വൻകിടക്കാരുടെ കിട്ടാക്കടം തിരിച്ചു പിടിച്ചാൽ മാത്രം. ചെറുകിട മുതലാളിമാരുടെ കിട്ടാക്കടം കൂടി ചേർത്താൽ ഏകദേശം ഇതിൻ്റെ ഇരട്ടിയാണ് എന്നുകൂടി ഓർക്കണം. എത്ര നിസ്സാരമായിട്ടാണ് നമ്മൾ ഇത്തരം വിഷയങ്ങൾ കാണുന്നത്. ഇത് നമ്മുടെ നാട്ടിലെ മുഖ്യധാര മാധ്യമങ്ങൾ ചർച്ച ചെയ്യാറുണ്ടോ? ഇതിനേക്കാൾ എത്രയോ മടങ്ങ് താല്പര്യത്തോടുകൂടിയാണ് ഏതാനും ആശാവർക്കർമാരുടെ സമരത്തെ സംസ്ഥാന സർക്കാരിനെ വിമർശിക്കാനുള്ള ആയുധമായി മാധ്യമങ്ങളും യു ഡി എഫും നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത കാലത്തായിട്ട് ഇന്ത്യയിലാകെ പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരം ആശാവർക്കർമാരാണുള്ളത്. എത്ര? പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരം ആൾക്കാർ ആശാവർക്കർമാർ. നമുക്ക് നേരത്തെ സൂചിപ്പിച്ച ആ തുകയുണ്ടല്ലോ, വൻകിടക്കാരുടെ എഴുതിത്തള്ളിയ, കേന്ദ്ര സർക്കാർ എഴുതിത്തള്ളിയ കിട്ടാക്കടം എട്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരം കോടി. അത് ഈ പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരം ആശാവർക്കർമാർക്ക് വീതിച്ചാൽ എത്ര വരും നോക്കാം. എഴുപത്തി ഒൻപത് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി ഏഴ്. ഓരോ ആശാ വർക്കർമാർക്കും ഏകദേശം എഴുപത്തി ഒൻപതര ലക്ഷം രൂപ വീതം നൽകാനാവും. എന്ന് വെച്ചാൽ അവരുടെ സർവീസ് കാലാവധി മുപ്പത് വർഷമുണ്ടെങ്കിൽ ഏകദേശം പ്രതിമാസം ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് മുകളിൽ ശമ്പളം കൊടുത്താൽ ആജീവനാന്തകാലം ശമ്പളം കൊടുക്കാൻ ഈ തുക മതിയാകും. ഇതൊന്നും പ്രായോഗികമല്ലെന്നറിയാം. എങ്കിലും ഈ തുകയുടെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഞാൻ ഇത് പറഞ്ഞത്. പാവം മനുഷ്യരെ മതത്തിൻ്റെ പേരിൽ ചേരികളാക്കി നിർത്തി അത് വോട്ടാക്കി അധികാരത്തിൽ വന്നവർ ആരുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത് എന്ന് വ്യക്തം. വൻകിട കോർപ്പറേറ്റുകളുടെ സേവകരായി മാറുന്നു കേന്ദ്ര സർക്കാർ. അത് ജനങ്ങളുടെ മുമ്പിൽ ബോധ്യപ്പെടുത്തേണ്ടവർ, ജനാധിപത്യത്തിന്റെ നാലാം തൂണ് എന്ന് സ്വയം പരിചയപ്പെടുത്തുന്ന മാധ്യമങ്ങളോ ഇത്തരം തോന്നിയാസങ്ങൾ കണ്ടില്ലെന്ന് നടിച്ച് നിർലജ്ജം മിണ്ടാതിരിക്കുന്നു. പകരം ജനോപകാരപ്രദമായ നിലപാടുകൾ സ്വീകരിക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെ ഉറഞ്ഞു തുള്ളുന്നു. തിരിച്ചറിവുള്ള മൃഗം എന്നാണ് മനുഷ്യനെ വിശേഷിപ്പിക്കാറുള്ളത്. ഇനി നിങ്ങൾ ചിന്തിക്കുക, നമുക്കുള്ളത് അറിവാണോ തിരിച്ചറിവാണോ? അപ്പോഴും ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ടാകും, എന്തിനു വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഈ വൻകിട മുതലാളിമാരുടെ കടങ്ങൾ ഇങ്ങനെ എഴുതി തള്ളുന്നത്? അതുകൊണ്ട് അവർക്ക് എന്ത് നേട്ടം? നേട്ടം വ്യക്തം. സി പി എമ്മിന്റെ നിരന്തരമായ നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഇലക്ട്രൽ ബോണ്ട് കോടതി നിരോധിച്ചത്. മോദി സർക്കാർ കോർപ്പറേറ്റുകളിൽ നിന്നും ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ സ്വകാര്യമായി സംഭാവന സ്വീകരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതായിരുന്നു ഇലക്ട്രൽ ബോണ്ട്. എന്നാൽ സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിരുന്ന മരണപ്പെട്ട സീതാറാം യെച്ചൂരിയുടെ നിരന്തരമായ നിയമ പോരാട്ടത്തിനൊടുവിലാണ് കോടതി ഇലക്ട്രൽ ബോണ്ട് നിരോധിച്ചതും അത് സംബന്ധിച്ച് എല്ലാ വിവരങ്ങളും പുറത്തുവിടണമെന്നാവശ്യപ്പെട്ടതും. അത് പ്രകാരം പുറത്തു വന്ന കണക്ക് ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്ക് മൊത്തം പതിനാറായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന ലഭിച്ചപ്പോൾ ബി ജെ പിക്ക് മാത്രം ലഭിച്ചത് ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് കോടി രൂപയാണ്. കോൺഗ്രസിനും തൃണമൂൽ കോൺഗ്രസിനും അടക്കം എല്ലാവർക്കും ലഭിച്ചു. എന്നാൽ ആ ലഭിച്ച കൂട്ടത്തിൽ ഒരു ചില്ലി കാശ് പോലും വാങ്ങാത്ത ഒരൊറ്റ പാർട്ടിയുള്ളൂ, അത് സി പി ഐ എം എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരു corporate മുതലാളിമാരുടെയും ഇംഗിതത്തിന് സി പി ഐ എം വഴങ്ങേണ്ടതില്ല.
ഈ എഴുതിത്തള്ളിയ കാശ് കേന്ദ്രം എങ്ങനെ കണ്ടെത്തും? അത് സാധാരണക്കാരന്റെ നെഞ്ചത്തേക്ക് വിവിധങ്ങളായ രീതിയിൽ ചാർത്തിത്തരും. സംസ്ഥാനങ്ങൾക്ക് അർഹമായ വിഹിതം തരാതെ വരിഞ്ഞു മുറുക്കും. കേന്ദ്രം എഴുതിത്തള്ളിയ തുകയുടെ ആയിരത്തിലൊരംശമുണ്ടെങ്കിൽ ഉരുൾപൊട്ടലിന് ഇരയായ വയനാടിന് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപ കൊടുക്കാം. ഈ പച്ചയായ സത്യങ്ങൾ നമ്മളോട് വിളിച്ചു പറയാൻ ഒരു മാപ്രയും ഇതുവഴി വരില്ല. എഴുതിത്തള്ളുന്ന ഈ മുതലാളിമാരുടെ കോടികളുടെ ഭാരം പേറേണ്ടവർ നമ്മൾ, ഇന്ത്യയിലെ ജനങ്ങൾ. പക്ഷേ അവർ ചാണകത്തിൽ കുളിക്കുന്ന തിരക്കില, ഗോമൂത്രം കുടിക്കുന്ന തിരക്കില, അമ്പലത്തിന്റെ പരിസരത്തൂടെ പോകുന്ന ദളിതനെ തല്ലിക്കൊല്ലുന്ന തിരക്കില. വിശ്വാസങ്ങളാൽ മനസ്സ് മൂടപ്പെട്ടവരെയാണ് ഈ സത്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടത്. അതാവട്ടെ ശ്രമകരമായ ഒരു ജോലിയുമാണ്. അത് ഏറ്റെടുക്കുക എന്നതല്ലാതെ നമുക്ക് മറ്റു മാർഗങ്ങളില്ല. അത് ഏറ്റെടുക്കാം, അല്ലാതെ മറ്റു മാർഗങ്ങളില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.